നമസ്കാരം. കൽക്കട്ട RG Kar medical കോളേജിലെ PG വിദ്യാർത്ഥിനിയായ യുവ ഡോക്ടർ പീഡനത്തിനിരയായി കൊല്ലപ്പെട്ട സംഭവത്തിൽ രാജ്യവ്യാപകമായി പ്രതിഷേധങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ ഇന്ന് രാജ്യവ്യാപകമായി പ്രതിഷേധങ്ങൾ നടക്കുകയാണ്. നമ്മുടെ കേരളത്തിലും ഇത് സംബന്ധിച്ചുള്ള പ്രതിഷേധങ്ങൾ നടത്തിക്കൊണ്ട് ഡോക്ടർമാർ OPയും അതുപോലെ വാർഡ് ഡ്യൂട്ടിയുമൊക്കെ ബഹിഷ്കരിക്കുകയാണെങ്കിലും അടിയന്തര ഘട്ടങ്ങളിലൊക്കെ ചികിത്സ ലഭ്യമാണ് എന്നാണ് ഡോക്ടർമാരൊക്കെ പറയുന്നത്. പക്ഷേ ഇവിടെ ഉയരുന്ന ധാർമ്മികമായ ഒരു ചോദ്യമുണ്ട്. എന്തുകൊണ്ടാണ് ഈ ഒരു വിഷയത്തിൽ മാത്രം ഇത്തരത്തിൽ പ്രതിഷേധം നമ്മുടെ കേരളത്തിലെ ഡോക്ടർമാർ കാണിക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. കേരളത്തിലെ ഒരു യുവ ഡോക്ടർ വന്ദനദാസ്, അവരുടെ കാര്യം മാറ്റിവെക്കാം. അങ്ങനെയാണെങ്കിൽ പോലും സ്ത്രീകളുടെ സുരക്ഷയാണോ അല്ലെങ്കിൽ ഒരു സ്ത്രീയായ ഡോക്ടർക്കാണോ ഇത്തരത്തിലൊരു ക്രൂരത സംഭവിച്ചത് എന്നതുകൊണ്ടാണോ ഇവർ പ്രതിഷേധം നടത്തുന്നത് എന്നുള്ളൊരു വലിയ ധാർമ്മികമായൊരു ചോദ്യമുണ്ട്. മുമ്പ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയ കഴിഞ്ഞ് ICUവിൽ കഴിയുകയായിരുന്ന രോഗിയെ അവിടുത്തെ ജീവനക്കാരൻ പീഡിപ്പിച്ച ഒരു സംഭവം കേരളത്തിലുണ്ടായത് 1.5 കൊല്ലം മുമ്പാണ്. പക്ഷേ ഒരു പ്രതിഷേധവും ഇത്തരത്തിലുള്ള മെഡിക്കൽ വിദ്യാർത്ഥികളുടെ സംഘടനയോ ഒന്നും നടത്തിയിട്ടില്ല എന്നുള്ളത് ശ്രദ്ധേയമാണ്. അതുപോലെ തന്നെയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയ കഴിഞ്ഞ യുവതിയുടെ വയറിനുള്ളിൽ കത്രിക വെച്ചു കെട്ടിയ സംഭവം. ആ സംഭവത്തിലും ഇവരാരും പ്രതിഷേധിച്ചതായി നമ്മൾ കണ്ടിട്ടില്ല. അതുപോലെ തന്നെയാണ് ഇവിടെ പല വിഷയങ്ങളും, അതായത് സർക്കാർ ആശുപത്രിയുമായി ബന്ധപ്പെട്ടുള്ള പല ചികിത്സാ പിഴവുകളും പല പീഡനങ്ങളുമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഒരു ICUവിൽ കഴിയുന്ന ഒരു രോഗിയെ, അതും ശസ്ത്രക്രിയ കഴിഞ്ഞ ഒരു രോഗിയെ അവിടുത്തെ ഒരു ജീവനക്കാരൻ തന്നെ പീഡിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത് രാജ്യത്ത് പോലും, ഈ രാജ്യത്ത് ഒരിടത്തും നടക്കാത്തൊരു സംഭവമാണ്. മുമ്പ് പല പീഡനങ്ങളും കൊലപാതകങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും എത്രത്തോളം ഗൗരവമാണ് ഒരു സർക്കാർ ആശുപത്രിയിലെ, അതും സർക്കാർ മെഡിക്കൽ കോളേജിലെ ICUവിൽ ശസ്ത്രക്രിയ കഴിഞ്ഞ് കിടക്കുകയായിരുന്ന ഒരു യുവതിയെ പീഡിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഇതിൽ കൂടുതൽ നാണക്കേട് ഈ ഒരു ആരോഗ്യ മേഖലയ്ക്ക് അല്ലെങ്കിൽ ഈ സംസ്ഥാനത്തിന് അല്ലെങ്കിൽ മലയാളികൾക്ക് ഇതിൽ കൂടുതൽ എന്ത് നാണക്കേടാണ് ഇനി ഉണ്ടാകാനുള്ളത്? പക്ഷേ ഇതിനെതിരെയൊന്നും ഒരു പ്രതിഷേധവും ഈ ഡോക്ടർമാരോ മറ്റുള്ളവരോ ഒന്നും നടത്തിയതായി കണ്ടില്ല. ഇന്ന് ഈ ഒരു കൽക്കട്ടയിലെ വിഷയവുമായി ബന്ധപ്പെട്ട് IMOയുടെ ആഹ്വാനത്തിൽ ഇന്ന് കേരളത്തിൽ പ്രതിഷേധം സംഘടിപ്പിക്കുമ്പോൾ സാധാരണക്കാരായ രോഗികൾക്ക് ചികിത്സ നിഷേധിക്കപ്പെടുകയാണ്. അതുപോലെ ഈ എന്തെങ്കിലും ഇവരുടെ ഈ പ്രതിഷേധം കൊണ്ട് ചികിത്സ കിട്ടാതെ ഏതെങ്കിലും ഒരു രോഗി മരിച്ചാൽ ഇവരതിൻ്റെ ഉത്തരവാദിത്വം പറയുമോ? അല്ലെങ്കിൽ തന്നെ ഉത്തരവാദിത്വം പറഞ്ഞിട്ടെന്താണ്? ഒരു രോഗി മരണപ്പെട്ടതിനു ശേഷം മതിയായ ചികിത്സ കിട്ടാതെ മരണപ്പെട്ടതിനു ശേഷം പിന്നീട് എന്ത് വിശദീകരണം കൊടുത്തിട്ട് അല്ലെങ്കിൽ എന്ത് ന്യായീകരണം പറഞ്ഞിട്ട് എന്ത് കാര്യം? അപ്പോൾ ഇതിൽ എന്ത് ധാർമ്മികതയാണുള്ളത്? ഇത്തരത്തിലുള്ള ഒരു സമരം നടത്തുന്നത് തീർത്തും അനാവശ്യം തന്നെയാണ്. കാരണം അനാവശ്യം എന്ന് പറഞ്ഞാൽ ഇതൊരു പ്രതിഷേധമൊക്കെ നമുക്ക് ആവശ്യമാണ്. അതിന് ഒരു ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഒരു പ്രതിഷേധം നടത്തി അത് അവസാനിപ്പിക്കുക. പക്ഷേ ഇതുമൂലം ഇന്ന് രാവിലെ 6 മുതൽ നാളെ രാവിലെ 6 വരെ ഏകദേശം 24 മണിക്കൂറോളം ഇത്തരത്തിൽ സമരം നടത്തുമ്പോൾ നിരവധി രോഗികൾക്കാണ് ചികിത്സ നിഷേധിക്കപ്പെടുന്നത്. വേദന കൊണ്ട് പുളയുന്നവരും മറ്റുമൊക്കെയുണ്ട്. അത്തരക്കാരൊക്കെ ഈ ഡോക്ടറുടെ അഭാവത്തിൽ എന്തു ചെയ്യും? പൈസയുള്ളവന് അല്ലെങ്കിൽ സാമ്പത്തികമായി ശേഷിയുള്ളവന് അവന് സ്വകാര്യ ആശുപത്രിയെ സമീപിക്കാം. എന്നാൽ സാധാരണക്കാരൻ്റെ കാര്യമോ? പട്ടിണിപ്പാവങ്ങളായ നിരവധി പേർ, അതായത് ആദിവാസി മേഖലകളിൽ നിന്നുള്ളവർ ഉൾപ്പെടെയുള്ള നിരവധി പേരാണ് ഈ സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികളെയും മെഡിക്കൽ കോളേജുകളെയും ഒക്കെ ആശ്രയിക്കുന്നത്. അവർക്ക് മറ്റ് പാങ്ങില്ല. അവർക്ക് ഒരു നേരത്തെ ആഹാരം കഴിക്കാനോ അല്ലെങ്കിൽ പുറത്തുനിന്ന് ഒരു വേദന സംഹാരി വാങ്ങി കഴിക്കാനോ പോലെയുള്ള സാമ്പത്തിക ശേഷിയില്ലാത്തവരാണ് ഇവരൊക്കെ. അപ്പോൾ ഈ ഡോക്ടർമാർ ഇത്തരത്തിൽ കാണിക്കുന്ന ഈ ഒരു സമരത്തെ നേരിടേണ്ടത് പൊതുജനങ്ങൾ തന്നെയാണ്. ഹൈക്കോടതി പോലും മുമ്പ് വന്ദനദാസിൻ്റെ വിഷയത്തിൽ ഇവരുടെ സമരവുമായി ബന്ധപ്പെട്ട് ഇവരൊരു പേരിനൊരു സമരം നടത്തിയിരുന്നു. ആ സമരത്തിൽ ഇടപെട്ട് വന്ദനാദാസ് വിഷയത്തിൽ പോലും ഹൈക്കോടതി ഒരു നിലപാടെടുത്തു. ഹൈക്കോടതിക്ക് ഇതിൽ വ്യക്തമായ ഒരു നിലപാടുണ്ട്. അതനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് പോകും. നിങ്ങളുടെ ഈ സമരം അനാവശ്യമല്ലേ, എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു സമരം ചെയ്യുന്നത് എന്നൊക്കെയുള്ള ചോദ്യം അന്ന് ഹൈക്കോടതി ഉയർത്തിയിരുന്നു. പക്ഷേ ഇന്നും ചെയ്യുന്നത് ഇതുതന്നെയാണ്. കാരണം കൽക്കട്ടയിൽ നടക്കുന്ന ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പേരിൽ 24 മണിക്കൂർ കേരളത്തിലെ സാധാരണക്കാരായ പാവപ്പെട്ട രോഗികൾക്ക് ചികിത്സ നിഷേധിച്ചുകൊണ്ട് നടത്തുന്ന സമരത്തെ നേരിടേണ്ടത് കേരളത്തിലെ പൊതുജനങ്ങളാണ് എന്നുള്ള കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു.